വിഭാഗത്തിൽ ഉണ്ടാകും എന്ന് അന്നേ തന്നെ വ്യാസം പറഞ്ഞു വെച്ചു. വേഗം ഞാനൊന്ന് പറയാം. അത് അത് കഴിഞ്ഞാൽ ഉടനെ ഭജന ആരംഭിക്കുകയും ചെയ്യും. പത്ത് മിനിറ്റ് ഞാൻ ഇതിനു വേണ്ടി എടുക്കുകയും ചെയ്യും. ശ്രദ്ധിക്കുക. അതായത് നാല് വിഭാഗം എന്ന് പറഞ്ഞത് ഹംസം, വൃഷഭം, വേഴാമ്പൽ, ശുഖം എന്ന നാല് വിഭാഗത്തിലാണ് ശ്രോതാക്കൾ. കുറച്ചുപേരെങ്കിലും ഒന്ന് ശ്രദ്ധിക്കണേ. ഹംസജാതിയിലുള്ള ശ്രോതാക്കൾ കേൾവിക്കാരുണ്ടാകും. എന്താ ഹംസജാതിയുടെ പ്രത്യേകത? ഹംസം എന്ന് പറയുന്നത് അരയന്നമാണ്. അരയന്നം അരയന്നം എന്ന പക്ഷിയുടെ പ്രത്യേകത, പാലും വെള്ളവും കൂടി കലർത്തി വെച്ചാൽ അതിലെ പാല് മാത്രം കുടിക്കാൻ കഴിവുള്ള പക്ഷിയാണ് ഹംസം. ലാക്ടോമീറ്ററൊക്കെ ഈ പാലിനകത്ത് വെള്ളം ചേർത്തെന്ന് അളക്കുന്നുണ്ടല്ലോ. അപ്പം യഥാർത്ഥത്തിൽ പാല് മാത്രം കുടിക്കുക, പാലും വെള്ളവും കൂടി കലർത്തി വെച്ചാൽ പാല് മാത്രം കുടിക്കാൻ കഴിയുന്ന പക്ഷിയാണ് ഹംസം. അപ്പൊ ആ വിഭാഗത്തിലുള്ള ശ്രോതാക്കൾ ഉണ്ടാകും എന്ന് പറഞ്ഞാൽ ഒരു വിഷയത്തെ കേൾക്കുമ്പോൾ കേൾക്കണേ, ആ വിഷയത്തിൽ നിന്ന് നല്ലതായിട്ട് എന്തുണ്ട്? പാലും വെള്ളവും കലർത്തി വെച്ചപ്പോ പാല് കുടിച്ചതുപോലെ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും ഒക്കെ വരും. കേൾവി കേൾക്കുമ്പോൾ അതിൽ ആവശ്യമുള്ളത്, നന്മയായിട്ടുള്ള നല്ലതായിട്ട് എന്തുണ്ട്, പൊരുളായിട്ട് എന്തുണ്ട്, അതിനെ മാത്രം സ്വീകരിക്കുന്ന ശ്രോതാവ് ആണ് ഹംസ വിഭാഗത്തിലെ ശ്രോതാവ്. രണ്ട്, വൃഷഭം. വൃഷഭം എന്ന് പറഞ്ഞാൽ കാള. കാളയുടെ സ്വഭാവം എന്ന് പറയുമ്പോൾ അമ്പലപ്പുഴ പാൽപ്പായസവും നൂഡിൽസും കുറച്ച് പുല്ലും കൂടെ കൊണ്ടുവന്ന് ഈ കാളയുടെ മുന്നിൽ വെച്ചാൽ കാളയുടെ തല എവിടേക്കായിരിക്കും ആദ്യം വരുന്നത്? പുല്ലിനകത്തേ വരത്തുള്ളൂ. അല്ലാതെ അമ്പലപ്പുഴ പാൽപ്പായസത്തിലോ നൂഡിൽസിലോ ചെല്ലില്ല. അത് കാളയുടെ സംസ്കാരമാണ്. എന്നതുപോലെ ഒരു വിഷയത്തെ കേൾക്കുമ്പോൾ എന്തുണ്ട് ഇതിൽ നെഗറ്റീവായിട്ടുള്ളത്, എന്തുണ്ട് ഇതിൽ തെറ്റായിട്ടുള്ളത്, അതിനെ മാത്രം കടന്നു പിടിക്കാനിരിക്കുന്ന ശ്രോതാവാണ് വൃഷഭജാതിയിലുള്ള ശ്രോതാവ് എന്ന് വ്യാസം പറഞ്ഞിരിക്കുകയാണ്. മൂന്ന്, വേഴാമ്പൽ. മഴയെ കാംക്ഷിക്കുന്ന പക്ഷിയാണ്, മഴയെ പ്രതീക്ഷിച്ചിരിക്കുക. അതുപോലെ തനിക്കറിയാനുള്ള ചില വിഷയങ്ങളെ പ്രതീക്ഷിക്കുക. ഇപ്പൊ ഭക്തിയുടെ വിഷയം, ജ്ഞാനത്തിന്റെ വിഷയം, കർമ്മത്തിന്റെ വിഷയം, ഇല്ലെങ്കിൽ ശാസ്ത്രം, ഇല്ലെങ്കിൽ വേദാന്തം, ഇങ്ങനെ അല്ലെ കഥാഭാഗം, ഇത് കേൾക്കാൻ ആഗ്രഹിച്ചുകൊണ്ടൊരു വിഷയത്തിൽ ഇരിക്കുമ്പോൾ ആ ഭാഗം എത്തുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി അതിനെ സ്വീകരിക്കുന്ന ശ്രോതാവ് വേഴാമ്പൽ വിഭാഗത്തിൽപ്പെടും. നാലാമത്തെ വിഭാഗമാണ് ശുഖം. ശുഖം എന്ന് പറഞ്ഞാൽ തത്ത. തത്തയുടെ പ്രത്യേകത, തത്തയെ വീട്ടിലൊക്കെ വളർത്തുമ്പോൾ തത്തമ്മേ പൂച്ച പൂച്ച എന്ന് പറഞ്ഞാൽ, അങ്ങനെ പറയുന്ന തത്ത കേട്ടിട്ടുണ്ടല്ലോ, തലയെങ്കിലും ഒന്ന് ആട്ടണം, തത്തെ കാണാത്ത വോട്ട് ഇരിക്കരുത്. ആ തത്തമ്മേ പൂച്ച പൂച്ച എന്ന് പറയാ. ശീക്കുട്ടി, മണിക്കുട്ടി, അമ്മിണിക്കുട്ടി എന്നൊക്കെ വിളിക്കുന്ന തത്തെ ഞാൻ കണ്ടിട്ടുണ്ട്. പരിചയമില്ലാത്തവർ വന്നാൽ കള്ളൻ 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 എന്ന് വിളിക്കുന്ന തത്തയെ കണ്ടിട്ടുണ്ട്. അതെല്ലാം പറഞ്ഞു പഠിപ്പിക്കുകയാണ്. പനിയോലയൊക്കെ കൊടുക്കുന്ന സിസ്റ്റമുണ്ട് ഈ അതിനെ കൂടുതലായിട്ട് പറയാൻ വേണ്ടി. പക്ഷെ ആ തത്തയെ സംബന്ധിച്ച് എന്താണോ അതിനെ പറഞ്ഞു പഠിപ്പിച്ചത് അത് മാത്രമാണ് തത്ത പറയുന്നത്. അതാ തത്തയുടെ സ്വഭാവം, ശുഖത്തിന്റെ സ്വഭാവം എന്നതുപോലെ തത്തമ്മേ പൂച്ച പൂച്ച എന്ന് പറയുന്നത് പോലെ നമ്മൾ കേട്ടിരിക്കുന്നത് മാത്രം കേൾക്കാൻ ആഗ്രഹിക്കുക. ഉണ്ണികൃഷ്ണൻ വെണ്ണ തിന്നു, ഗോപികമാരുടെ ചേലമൊട്ടിച്ചു, കാളിയന്റെ പുറത്ത് നൃത്തം ചെയ്തു എന്ന് പറയുന്ന സ്ഥിരം കുറെ കഥകൾക്ക് അപ്പുറത്ത് കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത ശ്രോതാക്കള്. മനസ്സിലാവുന്നുണ്ടോ? എന്നും ഒന്നാം ക്ലാസ്സിൽ പഠിക്കുക, തറ പറ പന, അതിന് മേളിലോട്ട് കേൾക്കാൻ ഇഷ്ടമല്ലാത്ത ശ്രോതാവിനെയാണ് ശുഖത്തിന്റെ വിഭാഗത്തിലുള്ള ശ്രോതാവെന്ന് പറയുന്നത്. ഇങ്ങനെ നാല് വിഭാഗത്തിലാകും. ഇപ്പം ഈ ശ്രോതാവിന് മാത്രമല്ല ലക്ഷണം, ആ ഒരു ക്വാളിഫിക്കേഷൻ എന്താണ്? ഭാഗവതം പറയാനുള്ള അധികാരി, അയാളുടെ ക്വാളിഫിക്കേഷൻ എന്താണ്? താടിയുടെ നീട്ടമോ വെള്ള കളറോ അല്ലെങ്കിൽ അത്ഭുതം സൃഷ്ടിക്കുന്ന മറ്റ് ജാടകളോ ആണോ? അല്ല. ത്രിപുണ്ട്രം എന്നെയൊക്കെ സംബന്ധിച്ച് കഷണ്ടി കൂടുതലും നെറ്റി കൂടുതലും ഉള്ളതുകൊണ്ട് ഇഷ്ടം പോലെ കുറിയിടാനുള്ള സ്ഥലമുണ്ട്. ഇതുകൊണ്ട് എന്നെ ഈ കുറിയിൽ നിന്നൊന്നും ജഡ്ജ് ചെയ്തെടുക്കുന്നത് ബാഹ്യമാണ്, ബോധത്തിന്റെ തലത്തിലാണ്. ശ്രദ്ധിക്കണം. അപ്പൊ ഇതിന് ഭാഗവതം പറയാൻ എന്താ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നു വ്യാസം പറയുകയാണ്. നമ്മൾ രാവിലെ ഗ്രന്ഥ നമസ്കാരം നടത്തുമ്പോൾ പറയുന്നു, ശുകരൂപ പ്രബോധജ്ഞ സർവശാസ്ത്ര വിശാരദ ഏതൽ കഥാപ്രകാശേന മതജ്ഞാനം വിനാശയാ എന്ന് ഭാഗവതം പരീക്ഷത്തിനെ കേൾപ്പിച്ച ശുകനിൽ നിന്ന്, ശുഖമുഖാത് അമൃതദ്രവ സംയുതം, ശുഖമുഖത്ത് നിന്ന് വീണ് കിട്ടിയതാണല്ലോ. ആ ശുകൻ ശുകന്റെ ക്വാളിഫിക്കേഷൻ പറയാണ് എന്താ? സർവശാസ്ത്ര വിശാരദ, സർവശാസ്ത്രങ്ങളിലും വിശാരദത്വമുള്ള ഒരാളാണ് ഭാഗവതം പറഞ്ഞത്. അപ്പൊ ഭാഗവതം പറയാൻ സർവശാസ്ത്രങ്ങളിലും വിശാരദത്വം നൽകുന്ന ഒരു യൂണിവേഴ്സിറ്റി നമുക്കില്ല താനും. അങ്ങനെ ഒരു ഡിഗ്രി നമുക്കില്ല. നമ്മൾ പി എച്ച് ഡി ആണ് ഒരു വിഷയത്തിന്റെ ഒരു സൂപ്പറായിട്ട് നമ്മൾ കാണുന്നത്. നാലോ അഞ്ചോ എട്ടോ പത്തോ പന്ത്രണ്ടോ സബ്ജക്റ്റുകളിൽ പി എച്ച് ഡി എടുത്തല്ലാതെ സർവശാസ്ത്രങ്ങളിലും ഇങ്ങനെ നേടുന്ന ഒരു ആളിനെ നമുക്ക് കാണാൻ പറ്റില്ല. അപ്പൊ അതിന് നമ്മൾ ബോധ്യപ്പെടേണ്ടത്, വ്യത്യസ്തങ്ങളായ ശാസ്ത്രങ്ങളുള്ളപ്പോൾ ആ സാമാന്യമായി സാമാന്യമായി എങ്കിലും ഈ പറഞ്ഞ വ്യത്യസ്തമായ ശാസ്ത്രങ്ങളെ അല്ലെ വിഷയങ്ങളെ സാമാന്യമായെങ്കിലും അതിനോട് അറിവുള്ള ആളായിരിക്കണം ഭാഗവതം പറയേണ്ടത്.